mammooty sir ഭയങ്കര ബാക്കി എല്ലാവരുടെയും, എനിക്ക് തോന്നുന്നു പബ്ലിക്കിന്റെ ഒരു കാഴ്ചപ്പാടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉള്ള പോലത്തെ ആളെയല്ല, വളരെ ആയിരിക്കാം.
പാൻ ഇന്ത്യൻ ആയിരിക്കും. ആ, പിന്നെ ധ്രുവനക്ഷത്രം ഇറങ്ങിയിട്ടില്ല, അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു പുള്ളിയോട്.
ഇല്ല.
അച്ഛൻ്റെ ടിപ്സ് വല്ലതും ഉണ്ടോ പടത്തിന് വേണ്ടി?
നേരത്തെ പറഞ്ഞു കിട്ടിയില്ല. അടുത്ത പുതിയ പടം mammooty സാറിന്റെ കൂടെയാണോ?
അതെ അതെ
നമുക്ക് ഏത് GVM direct ചെയ്യണേ?
അതെ.
എങ്ങനെയുണ്ട്? എന്തൊരു എക്സൈറ്റ് ആണ് പടത്തില്?
ആ, ഭയങ്കര എക്സൈറ്റഡാ.
ആ, എങ്ങനെ എത്തരത്തിലുള്ള ഒരു പടമാണ്? ഇപ്പൊ GVM last വന്നേക്കണത് മറ്റേ വെന്ത് തണിന്ത കാടാണ് തിയേറ്ററിൽ വന്നത്. അപ്പൊ അത് ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഒരു പടമായിരുന്നു. പിന്നെ 2 വരാനുണ്ട്. പിന്നെ ധ്രുവനക്ഷത്രം ഇറങ്ങിയിട്ടില്ല, അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു പുള്ളിയോട്.
ഇല്ല, അങ്ങനെ എനിക്ക് ചുമ്മാ ലൂസ് ടോക്ക് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ആ
പെട്ടെന്നാണ് ഞാൻ ഈ ഫിലിമിലോട്ട് ലൂപ്ഡ് ഇൻ ആയത്.
ആ
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു mammooty സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ.
ഉം.
അതെ.
ഈ വർഷം തന്നെ ഉണ്ടാവുമോ പടം?
റിലീസാ?
ആ ആ
എനിക്കത് അറിയില്ല. അത് അതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ അവരെല്ലാവരും ആണല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ജസ്റ്റ് ഒരു ചെറിയ ഭാഗമാണ്.
മെയിനായിട്ട് മലയാളം പടം തന്നെയാണോ അത് തമിഴ് എങ്ങനെയാണ് പടം?
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഊഹിക്കാം അല്ലേ?
ആ, അല്ല, ഡയറക്ടർ
രണ്ടും ആവാം, ചിലപ്പം രണ്ടിൽ നിൽക്കില്ല, ചിലപ്പം മൂന്നും നാല് ലാംഗ്വേജസ് ആവാം, ആയിരിക്കാം.
പാൻ ഇന്ത്യൻ ആയിരിക്കും. ആ.
അച്ഛൻ്റെ ടിപ്സ് വല്ലതും ഉണ്ടോ പടത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ?
ഇല്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോഴേ ഒന്നുമില്ല, പിന്നെ ഇപ്പൊ ഇനി എന്താ ചെയ്യാൻ?
ഉം. മമ്മൂക്കി എന്ത് പറഞ്ഞു?
mammooty സാർ ഭയങ്കര ബാക്കി എല്ലാവരുടെയും, എനിക്ക് തോന്നുന്നു പബ്ലിക്കിന്റെ ഒരു കാഴ്ചപ്പാടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉള്ള പോലത്തെ ആളെയല്ല, വളരെ ഫ്രീ ആയിട്ടും ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ലെജൻഡറി മനുഷ്യനാണ്.
ഉം.
എനിക്ക് മനസ്സിലായി. ഒരു 10-12 ദിവസമായി ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, അത്രേ ആയിട്ടുള്ളൂ.
ഉം.
അതിൽ നിന്ന് എനിക്കങ്ങനെ മനസ്സിലായത്. Thank you.
Thank you.